ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിയഞ്ച്. നടപടി ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. ഇത് പറഞ്ഞതിന് ശേഷം അവർ കാണുകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവന് മൂടിയിട്ട് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ പോകുന്നേരം അവർ ആകാശത്തിൽ ഉറ്റുനോക്കുമ്പോൾ ഇതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്ന് പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങൾ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവരെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഇതിൽ അവൻ ആരോഹണം ചെയ്തു എന്ന വാക്കിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇന്ന് നമുക്ക് ഒരു മേഘം ഒരു മേഘം അവന് മൂടിയിട്ട് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. ഒരു മേഘം, ആ മേഘത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒരു മേഘം വന്ന് അവനെ ആവരണം ചെയ്ത് ആവരണം ചെയ്ത് കൊണ്ടുപോകുന്നു. അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യത്തെ പൊതുവായും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ പ്രത്യേകമായും പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ മേഘം. ദൈവത്തിന്റെ സാന്നിധ്യത്തെ പൊതുവായും പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് പതിനാറ്, പരിശുദ്ധാത്മ സാന്നിധ്യത്തെ പ്രത്യേകമായും പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ മേഘം. യെശയ്യാ അറുപത്തിമൂന്ന് പതിനൊന്ന്, കത്തോലിക്ക സഭയുടെ മതബോധനം അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. യേശുവിന്റെ മേൽ ശോഭയേറിയ മേഘം വന്നു വീണ് അവനെ ആവരണം ചെയ്ത രൂപാന്തരീഭാവത്തിന്റെ മണിക്കൂറാണ് മേഘം നമ്മുടെ സ്മരണയിൽ പെട്ടെന്ന് കൊണ്ടുവരിക. മത്തായി പതിനേഴ് അഞ്ച്, മർക്കോസ് ഒമ്പത് ഏഴ്, ലൂക്ക ഒമ്പത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. യേശുവിന്റെ മേൽ ശോഭയേറിയൊരു മേഘം വന്നു വീണ് അവൻ ആവരണം ചെയ്തു. അതാണ് രൂപാന്തരി ഭാവത്തിൽ നടന്നത്, മേഘം. ആ സമ്മ സന്ദർഭത്തില് മോശയെയും ഏലിയായെയും മോശയും ഏലിയായും യേശുവിന്റെ പുറപ്പാടിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നുവെന്ന് ലൂക്കാസ് നമ്മൾ അറിയിക്കുന്നുണ്ട്. ലൂക്ക ഒമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. മാത്രമല്ല, യഹൂദ പാരമ്പര്യം അനുസരിച്ച് രണ്ടുപേരും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവരാണ്. ഏലിയ എടുക്കപ്പെട്ടത് ബൈബിൾ എഴുതിയിട്ടുണ്ട്. മോശയുടെ എടുക്കപ്പെടലിനെ കുറിച്ച് വെളിപാട് പതിനൊന്ന് പന്ത്രണ്ടില് സൂചനയുണ്ട്. തീർന്നില്ല, രണ്ടുപേരും തങ്ങളുടെ ആത്മാവിന്റെ പങ്ക് തങ്ങളുടെ പിൻഗാമികൾക്ക് കൈമാറിയിട്ടുണ്ട്, മോശയും ഏലിയായും. നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാല് ഒമ്പത്, രണ്ട് രാജാക്കന്മാര് രണ്ട് ഒമ്പത് പന്ത്രണ്ട്. അത്യുന്നതന്റെ ശക്തി നിന്നെ ആവരണം ചെയ്യും എന്ന് അറിയിച്ച ഗബ്രിയേൽ ദൈവദൂതനുമായിട്ടുള്ള മറിയത്തിന്റെ കൂടിക്കാഴ്ചയും ഈ മേഘം നമ്മളെ മനസ് മനസ്സിൽ കൊണ്ടുവരുന്നു. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും മേഘം പോലെ. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. കർത്താവിന്റെ സാന്നിധ്യത്തെ ചിഹ്നപ്പെടുത്തുന്ന മേഘം ദൈവത്തിന്റെ കൂടാരത്തിന് മുകളിൽ വന്നു നിൽക്കുന്ന പഴയ നിയമത്തിലെ ഉടമ്പടിയെ നമ്മുടെ സ്മരണയിലേക്ക് കൊണ്ടുവരുന്നു. പുറപ്പാട് നാൽപ്പത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. അതേ കർത്താവാണ് ഒരു മേഘത്തിന്റെ രൂപത്തിൽ ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമിയിൽ കൂടിയുള്ള യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
മേഘത്തെക്കുറിച്ചുള്ള ഈ പരാമർശം തീർച്ചയായും ദൈവശാസ്ത്ര ഭാഷയാണ്, സംശയമൊന്നുമില്ല. യേശുവിന്റെ വിയോഗം നക്ഷത്രങ്ങളിലേക്കുള്ളൊരു യാത്രയായിരുന്നില്ല എന്നും മറിച്ച് ദൈവത്തിന്റെ രഹസ്യത്തിലേക്കുള്ള പ്രവേശനമായിരുന്നു എന്നുമാണ് മേഘം അവതരിപ്പിക്കുന്നത്. ഇത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം, വളരെ പ്രധാനപ്പെട്ടതാണ്. മേഘം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഈ മേഘമല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ മേഘം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിയിലെ ഒരു പ്രതീകം, ബിംബം ഉപയോഗിച്ചിട്ട് ഒരു ദൈവശാസ്ത്ര സത്യം അവതരിപ്പിക്കുക. നമ്മൾ ഫ്ലൈറ്റൊക്കെ പോയിട്ടുള്ള പെട്ടെന്ന് മനസ്സിലാകും, മുകൾ വശത്തിങ്ങനെ വെട്ടിത്തിളങ്ങുന്ന വെള്ള, അടിയിൽ കറുത്തിരണ്ടിരിക്കണം. അപ്പൊ ദൈവത്തിന്റെ നിഗൂഢഭാവവും അവന്റെ വെളിപാടും, വെളിച്ചം വെളിപാട്, ഇത് രണ്ടും അവതരിപ്പിക്കാൻ പ്രകൃതിയിലെ പറ്റിയൊരു ചിഹ്നമാണ് മേഘം. അപ്പൊ ഇവിടെ മേഘം ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ വിയോഗം ഏതോ വിദൂര നക്ഷത്ര നക്ഷത്രങ്ങളിലേക്കുള്ള നക്ഷത്രത്തിലേക്കുള്ള യാത്രയായിരുന്നില്ല എന്നും മറിച്ച് ദൈവത്തിന്റെ രഹസ്യത്തിലേക്കുള്ള പ്രവേശനമായിരുന്നുവെന്നുമാണ് മേഘം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതോ വിദൂര നക്ഷത്രത്തിലേക്കല്ല യേശു പോയത്, ദൈവത്തിന്റെ രഹസ്യത്തിലേക്കാണ്. പ്രകാശമാനത്തിന് തീർത്തും വ്യത്യസ്തമായ ഒരു വ്യവസ്ഥാക്രമമാണ് അത് നമ്മിൽ ഉണർത്തുന്നത്. ഉണ്മയുടെ വ്യത്യസ്തമായ ഒരു ചക്രവാളമാണത്. നസറത്തിൽ യേശു എന്ന പുസ്തകത്തിൽ രണ്ട് ഇരുന്നൂറ്റി നാനൂറ്റി ഇരുപത്തഞ്ചില് രണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചില് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന വാക്കുകളാണ്. ദൈവത്തിന്റെ വലത്ത് ഭാഗത്തേക്കാണ് മേഘം യേശുവിനെ കൊണ്ടുപോയത്. മർക്കോസ് പതിനാറ് പത്തൊമ്പത്. മനുഷ്യപുത്രൻ പുരാതനായവന്റെ അടുക്കലേക്ക് മേഘങ്ങൾ സംവഹിക്കപ്പെടുന്നതായി ദാനിയേൽ കണ്ട ദർശനം, ദാനിയേൽ ഏഴ് പതിമൂന്ന്, ആ ദർശനം യാഥാർത്ഥ്യമാകുകയാണ് ദൈവപിതാവിന്റെ വലത്ത് ഭാഗത്തേക്കുള്ള യേശുവിന്റെ ഈ മടക്കത്തില്. മനുഷ്യപുത്രൻ പുരാതനായവൻ, ദൈവത്തിനുള്ള മറ്റൊരു പേരാണ്, അടുക്കലേക്ക് മേഘങ്ങൾ സംവഹിക്കപ്പെടുന്നതായി ദാനിയേൽ കണ്ട ദർശനം, ആ ദർശനം യാഥാർത്ഥ്യമാകുകയാണ് ദൈവപിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് യേശു മടങ്ങിപ്പോകുമ്പോൾ. ഇനി വീണ്ടും യേശു നടപടി പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സ്വർഗീയ മനുഷ്യപുത്രനായിട്ടാണ് വരുന്നത് എന്ന കാര്യം ഇതിനോട് ചേർത്ത് വായിക്കാം. ഈ സ്തെഫാനോസ് ദർശനം കാണുമ്പോൾ ഈ സ്വർഗീയ മനുഷ്യപുത്രനായിട്ടാണ് യേശു വരുന്നത്. ഏഴ് അമ്പത്തഞ്ച് അമ്പത്തി ആറ് നടപടി പുസ്തകം. കത്തോലിക്ക സഭയുടെ മതബോധനം അറുന്നൂറ്റി അറുപത്തിനാലും വായിക്കാം. അപ്പൊ ഈ മേഘം എന്നതിൻ്റെ അർത്ഥം ഇതാണ്: പ്രകൃതിയിലൊരു ബിംബം ഉപയോഗിച്ച് ഒരു ദൈവശാസ്ത്ര സത്യം അവതരിപ്പിക്കുകയാണ്. അതിന്റെ സന്ദേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറൊരു വാക്കുകൂടി നമുക്ക് ഈ ഇന്നത്തെ തിരുവചനത്തിലുണ്ട്. ഒന്നാമത്തെ അധ്യായം നടപടി നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യം. വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ, മാലാഖമാരെ ചിത്രീകരിക്കുന്ന രീതിയാണിത്. വെള്ളവസ്ത്രം ധരിച്ച പുരുഷന്മാരെന്ന് പറഞ്ഞ് മാലാഖമാരെ ചിത്രീകരിക്കുകയാണ്. അത് നടപടി പുസ്തകം പത്ത് ഇരുപത്തിരണ്ട്, പത്ത് മുപ്പത്, ലൂക്ക ഇരുപത്തിനാല് നാല് ഒമ്പതിലൊക്കെ അങ്ങനെ കാണാം. യേശുവിന്റെ രൂപാന്തരീഭാവ സമയത്തും രൂപാന്തര സമയത്തും രൂപാന്തരം വന്ന രണ്ട് പുരുഷന്മാര്, അത് ഏലിയ, മോശെ, ഒരു മേഘം ഉണ്ടായിരുന്നു.
യേശുവിന്റെ രൂപാന്തര സമയത്ത് രൂപാന്തരം വന്ന രണ്ട് പുരുഷന്മാർ, ഏലിയ, മോശെ, പിന്നെ ഒരു മേഘം. ക്രിസ്തുവിന്റെ രോഗ സ്വർഗാരോഹണത്തിന്റെ പൂർവ്വ ദൃശ്യമാണ് രൂപാന്തരീഭാവം. ആ സംഭവത്തിന് ശ്ലീഹന്മാർ ദൃക്സാക്ഷികളായിരുന്നു, മൂന്ന് പേര്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അപ്പോ മേഘം, പരിശുദ്ധാത്മാവ്, മോശെ, ഏലിയ, മൂന്ന് പേര് സ്വർഗത്തിലുള്ളവർ കർത്താവിനോട് കൂടെ. താഴെ മൂന്ന് പേര്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, സഭയുടെ പ്രതിനിധികൾ. അപ്പോൾ ഈ രൂപാന്തരീഭാവം എന്ന് പറയുന്നത് കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന്റെ ഒരു പൂർവ്വ ദൃശ്യമാണ്. കുറച്ചുകൂടി വെളിപ്പെടുത്തിയാൽ രൂപാന്തരീഭാവത്തെക്കുറിച്ച് ചർച്ചയിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ മനുഷ്യൻ പതുക്കെ ഒന്ന് പൊക്കുകയാണ്, ആ മനുഷ്യത്വത്തിന്റെ തിരശ്ശീല പതുക്കെ ഒന്ന് പൊക്കുകയാണ്. അപ്പോൾ അവൻ്റെ ദൈവത്തെ കാണാം. അത് കണ്ടിട്ടാണ് പത്രോസൊക്കെ പേടിച്ചു പോയത്. ഞാൻ ഒന്നുകൂടി പറയാ, യേശു ദൈവവും മനുഷ്യനുമാണ്. പക്ഷേ മനുഷ്യനായിട്ടാണ് കാണുമ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ള തിരശ്ശീലയിലാണ് ദൈവം. ആ തിരശ്ശീല പത് മനുഷ്യത്വം എന്ന തിരശ്ശീല പതുക്കെ ഒന്ന് പൊക്കുകയാണ്. അതാണ് രൂപാന്തരീഭാവം. അപ്പം ദൈവമാണ്. ആ അവൻ്റെ ദൈവത്തെ കണ്ടിട്ടാണ് പത്രോസും യാക്കോബും യോഹന്നാനൊക്കെ പേടിച്ച് വിറച്ചത്. സ്വർഗാരോഹണത്തിൻ്റെ ഒരു പൂർവ്വ ദൃശ്യം ഈ മൂന്ന് പേർക്ക് കൊടുക്കുകയാണ്. എന്തിനാ? ഈ സ്വർഗാരോഹണം കാണുന്ന കാണുമ്പോൾ ഇവർ മൂന്ന് പേരുണ്ട് അവിടെ. അവർക്ക് മനസ്സിലാക്കി, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം ഇത് ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ. പത്രോസും യാക്കോബും യോഹന്നാനൊക്കെ മറ്റു ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് മൂന്ന് പേരെ മുൻകൂറായി രൂപാന്തര ഭാവത്തിലേക്ക് കൊണ്ടുപോയത്. അവിടെയും ഇവിടെയും ഒരേ ഒരേ സംഗതികൾ നമ്മൾ കാണുന്നു. രണ്ട് പുരുഷന്മാരിവിടെ, അവിടെ രണ്ട് പുരുഷന്മാർ, ഏലിയ, മോശെ. ഇവിടെ മേഘം, അവിടെയും മേഘം. ഇവിടെ മൂന്ന് ശിഷ്യന്മാർ, അവിടെ മൂന്ന് ശിഷ്യന്മാർ രൂപാന്തര ഭാവത്തിൽ, ഇവിടെ ബാക്കിയുള്ള ശിഷ്യന്മാർ പതിനൊന്ന് പേര്. അപ്പോൾ ഇതെല്ലാം വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു, രൂപാന്തരീഭാവവും അതുപോലെ സ്വർഗാരോഹണവും. മേഘം, രണ്ട് പുരുഷന്മാർ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. ഈ മേഘം പരിശുദ്ധാത്മാവിനെ ദൈവത്തിൻ്റെ സാന്നിധ്യമൊക്കെ പറഞ്ഞു. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്കുള്ള മടക്ക് മടങ്ങിപ്പോക്കാണ് ഈ സ്വർഗാരോഹണം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിന് സാക്ഷികളുണ്ട്. സാക്ഷികൾ രൂപാന്തരീഭാവത്തിന് ഏലിയ, മോശെ ദൈവിക സാക്ഷികളും ഭൗമിക സാക്ഷികളായി പത്രോസ്, യാക്കോബ്, യോഹന്നാനൊക്കെ ഉണ്ടായിരുന്നത് പോലെ സ്വർഗാരോഹണത്തിനും ശിഷ്യന്മാരുണ്ട്. രണ്ട് പുരുഷന്മാർ മാലാഖമാരുണ്ട്, പിന്നെ മേഘമുണ്ട്, മേഘം എന്നുള്ള പരിശുദ്ധാത്മാവിന് പ്രതീകമുണ്ട്, പിന്നെ പതിനൊന്ന് സ്ലീഹന്മാരുണ്ട്. ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. എല്ലാ സംഗതികളും പ്രധാനപ്പെട്ടതാണ്. സാക്ഷികൾ, സ്വർഗാരോഹണം, മേഘം, ആ ദൈവശാ പ്രകൃതിയിലെ ബിംബമാണെങ്കിലും ദൈവശാസ്ത്ര സത്യമാണ് നമ്മൾ തിരിച്ചറിവ്. ഇതെല്ലാം വരുമ്പോഴാണ് നമുക്ക് സ്വർഗാരോഹണത്തിൻ്റെ ഒരു ചെറിയ ഒരു ധാരണ, എന്താണ് ഉണ്ടായതെന്നുള്ള ചെറിയൊരു ധാരണ നമുക്ക് ഊഹിക്കാനെങ്കിലും കഴിയുക. അത്ര വലിയ ചരിത്രം സംഭവിച്ചാണെങ്കിൽ അത്ര വലിയ യാഥാർത്ഥ്യമാണ്. അതിനു മുമ്പിൽ ശിരസ് നമിക്കാനേ നമുക്ക് കഴിയൂ. അങ്ങനെ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.